ഹായ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ പറമ്പിലും തൊടികളിലും കാണപ്പെടുന്ന ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണ് കീഴാർനെല്ലി. നിരവധി അസുഖങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു മരുന്നാണിത്. കാണാൻ അത്ര വലുപ്പമില്ലെങ്കിലും ഔഷധവീര്യത്തിൻ്റെ കാര്യത്തിൽ കീഴാർനെല്ലി വലിയവൻ തന്നെയാണ്. മഞ്ഞപ്പിത്തത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും മികച്ച ഔഷധമാണ് കീഴാർനെല്ലി. സാധാരണ വയൽ പ്രദേശങ്ങളിലും നീർവാഴ്ചയുള്ളതുമായ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു സസ്യമാണ്. മരുഭൂപ്രദേശത്ത്, പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിൽ സുലഭമായി കണ്ടുവരുന്നു. കീഴാർനെല്ലി ഫില്ലാന്തേസി കുടുംബത്തിലെ ഒരു അംഗമാണ്. ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധമാണിത്. മലയാളത്തിൽ കിരുട്ടാർനെല്ലി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ രണ്ട് വശങ്ങളിലായി കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ ആയിരിക്കും. വളർന്നു കഴിയുമ്പോൾ ഇലകളുടെ അടിയിലായി മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്നു. കീഴ്ക്കാനെല്ലി, കീഴാനെല്ലി, കീഴുക്കായ് നെല്ലി എന്നും അറിയപ്പെടുന്നു. ചെറിയ പ്രാണികൾ വഴി പരാഗണം നടത്തുന്ന സസ്യമാണിത്. പരാഗണത്തിനായി ഒരു പൂവിൽ ഒരു ആൺതണ്ടും 3 പെൺതണ്ടുകളും ഉണ്ടായിരിക്കും. ഈ പൂവുകളിൽ ചെറുപ്രാണികൾ വന്നിരിക്കുമ്പോൾ പരാഗണം സാധ്യമാകുന്നു. ഇങ്ങനെ പരാഗണം നടക്കുന്ന പൂക്കൾ കായ്കളായി ഇലത്തണ്ടിൻ്റെ അടിയിൽ നെല്ലിക്കയുടെ രൂപത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നു. ഈ കായ്കളിൽ ഓരോന്നിലും 3 വിത്തുകൾ വീതം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഇലത്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ വിത്തുകൾ കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ സസ്യത്തെ കീഴാർനെല്ലി എന്ന് വിളിക്കുന്നത്. ചെടി സമൂലമായിട്ടാണ് മരുന്നിനായി ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് കീഴാർനെല്ലി ഔഷധമായി ഉപയോഗിക്കുന്നു. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കുവാൻ കാരണമാകുന്ന ഘടകങ്ങൾ. കീഴാർനെല്ലി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ ഉത്തമമാണ്. കൂടാതെ ശൈത്യഗുണമുള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നായി ഉപയോഗിക്കപ്പെടുന്നു. ഈ ഔഷധിക്ക് പാർശ്വഫലങ്ങളില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ദഹനത്തെ സഹായിക്കും. വാതരോഗികൾക്ക് നല്ലതല്ല.
10 മില്ലി വീതം പശുവിൻ പാലിൽ ചേർത്തു രാവിലെയും വൈകുന്നേരവും തുടർച്ചയായി 7 ദിവസം കഴിച്ചാൽ മഞ്ഞപ്പിത്തം കുറയുമെന്നാണ് പാരമ്പര്യ വൈദ്യം പറയുന്നത്. കീഴാർനെല്ലിയിൽ അടങ്ങിയിട്ടുള്ള ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസഘടകങ്ങളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ സഹായിക്കുന്നത്. കരളിൻ്റെ ആരോഗ്യം ശക്തിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ഒന്നാണ് കീഴാർനെല്ലി. ഇതിൽ അടങ്ങിയിട്ടുള്ള നിരോക്സീകാരകങ്ങൾ അസ്ഥിര സംയുക്തങ്ങളായ സ്വതന്ത്ര റാഡിക്കലുകൾ വരുത്തുന്ന നാശത്തിൽ നിന്ന് കരളിനെ രക്ഷിക്കുന്നു. വൈറൽ ബാധ വഴി കരളിനുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ബി എന്ന രോഗത്തിൽ നിന്ന് മുക്തി നേടാനും സഹായിക്കുന്നു. ഇതിൻ്റെ നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇല ചവച്ചരച്ച് കഴിച്ചാലും മതിയാകും. പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ്. സാധാരണ നെല്ലിക്കയുടെ പല ഔഷധ ഗുണങ്ങളും അടങ്ങിയ കീഴാർ നെല്ലിക്ക പ്രമേഹത്തെയും വരുതിയിൽ നിർത്താൻ കഴിയും. ഇത് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്.